ഹലോ, ഇതെന്നാ ഉത്രാടായിട്ട് ഈടെ കിടന്നുറങ്ങുന്നത്? വീട്ടിലൊന്നും പോകുന്നില്ലേ?
അനക്ക് വീടും കുടിയൊന്നും ഇല്ല മോനെ.
അപ്പൊ ഇങ്ങക്ക് ഭാര്യയും കുട്ടികളൊന്നും ഇല്ലേ?
എല്ലാരും ഉണ്ട് മോനെ. പറഞ്ഞിട്ടെന്നാ വേണ്ടേ, അവരെല്ലാം വിദേശത്ത് നല്ല നിലയിലാ.
അപ്പൊ ഭാര്യയോ?
ഭാര്യ ഓക്കെന്റെ സ്വത്തും പണമോ വേണ്ടു.
നിങ്ങളെ സ്വഭാവം മോശമായിരിക്കും, അതായിരിക്കും നിങ്ങളെ ഭാര്യയും മക്കളും ഇട്ടിട്ട് പോയിട്ടുണ്ടാവുക.
ആ, ഞാൻ തിന്നാണ്ട് കുടിക്കാണ്ട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ 3 ഏക്കർ സ്ഥലവും വീടും മക്കളെ പേരിൽ എഴുതി കൊടുത്തതിന് ശേഷമാണ് അവർക്ക് എന്റെ സ്വഭാവം മോശമായി പോയത്.
നിങ്ങൾക്കല്ല വിശപ്പുണ്ട് തോന്നുന്നു. ഞാൻ കുറച്ച് ഭക്ഷണം കൊണ്ടുവന്നിട്ടുണ്ട്, അത് നിങ്ങൾ കഴിക്കും.
അനക്ക് ഭക്ഷണത്തോടൊന്നും താല്പര്യമില്ല. എന്നാലും മോൻ തന്നെയല്ലേ, കഴിക്കാം.
ഫോണല്ലേ, എന്നാ ഇതും കൂടി അവിടെ വെച്ചോ നിങ്ങൾ.
ഇന്നിനി വേണ്ട മോനെ, ഇന്നത്തേക്ക് മോൻ തന്നല്ലോ, അത് മതി.
നിങ്ങളിത് നാളത്തേക്ക് വെച്ചോ.
<laughs> നാളെയല്ലേ, അത് നിന്നെപ്പോലെ ആരെങ്കിലും വരും. ഇത്രയെല്ലാം ആയിട്ടും മോനാരാന്ന് പറഞ്ഞില്ലല്ലോ.
ഒരു കണക്കിന് പറഞ്ഞാൽ ഞാനും നിങ്ങളും കണക്കാ. പണ്ടൊരാൾ 3 അടി മണ്ണും ചോദിച്ച് എൻ്റെ അടുത്ത് വന്നിനേനു. അതും പോരാഞ്ഞിട്ട് എന്നെ ചവിട്ടി പാതാളത്തിലേക്ക് താത്തുകയും ചെയ്തു.
നിങ്ങൾ സൂയിപ്പാക്കല്ല, നിങ്ങൾ ആരാന്ന് പറ.
നിങ്ങളാ കണ്ണട വെച്ചിട്ട് ശരിക്കും എന്നെ ഒന്ന് നോക്കിയാട്ടെ. വഞ്ചനയും ചതിയും കഞ്ചാവും മയക്കുമരുന്നും പെൺവാണിഭവും പീഡനവും നിറഞ്ഞു നിൽക്കുന്ന ഈ ഒരു കൊച്ചു കേരളത്തിലേക്ക് എനിക്ക് വരാൻ തീരെ താല്പര്യമില്ല. എങ്കിലും നിങ്ങളെപ്പോലുള്ള നല്ല പ്രജകളെ കാണാതിരിക്കാൻ എനിക്ക് വയ്യ.
മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം, ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. മാവേലി നാടുവാണിടും കാലം, മനുഷ്യരെല്ലാരും ഒന്നുപോലെ.
എല്ലാ പ്രിയപ്പെട്ടവർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ
ഓണാശംസകൾ.
ആപത്തങ്ങാർക്കുമൊട്ടില്ലതാനും. കള്ളവുമില്ല ചതിയുമില്ല.